Welcome to Forex Gold Expert. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് എങ്ങനെ ഫോറക്സ് മാർക്കറ്റിൽ Gold Trade ചെയ്താലാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇന്ന് ജൂലൈ 31 തേഴ്സ്ഡേ ആണ്. ആദ്യമേ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ട്രേഡിംഗ് എന്ന് പറയുന്നത് വളരെയധികം റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് ആദ്യമേ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാനും അതുപോലെ തന്നെ ക്യാഷ് ലോസ് വന്നാൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനും കഴിവുള്ളവർ മാത്രം ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കറക്റ്റായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. 100% ഈ രീതിയിൽ തന്നെ മാർക്കറ്റ് മൂവ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് ഒരു റെഫറൻസിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഒരു റെഫറൻസ് ആയിട്ട് മാത്രമേ എടുക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ ട്രേഡിങ്ങിൽ ഈ വീഡിയോ കണ്ട് ട്രേഡ് എടുത്ത് ലോസ് വരുന്നതിലൊന്നും യാതൊരു റെസ്പോൺസിബിലിറ്റിയും നമുക്ക് ആർക്കും ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അവരവരുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ചിട്ടുള്ള ട്രേഡ്സ് കാര്യങ്ങളാണ് എടുക്കുന്നത്. ഇന്ന് മാർക്കറ്റ് എങ്ങനെ മൂവ് ചെയ്തേക്കാം എന്നുള്ള ഒരു റെഫറൻസ് വീഡിയോ മാത്രമായിരിക്കും ഇത്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇന്ന് എങ്ങനെ മോർണിംഗ് ടൈം ഫോറക്സ് മാർക്കറ്റിൽ Gold Trade ചെയ്താലാണ് നമുക്ക് പ്രോഫിറ്റ് നേടാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് സെൽ ട്രെൻഡാണ്. അതായത് ഇന്നലെയാണ് നമുക്ക് സെല്ല് കൺഫേംഡ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. 2-3 ദിവസമായിട്ട് സെല്ല് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ ഈവനിങ്ങോടുകൂടി സെല്ല് നമുക്ക് വീണ്ടും കൺഫർമേഷൻ ആയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ആ സെൽ ട്രെൻഡ് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മോർണിംഗ് ടൈം നമുക്കൊരു ഡയറക്ഷൻ വന്നിരിക്കുന്നത് ബൈയിലേക്കാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് സെല്ലിലേക്കാണെങ്കിൽ കുറച്ചും കൂടി ബെനിഫിറ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അനലൈസേഷനിൽ എനിക്ക് മനസ്സിലാവുന്നത്. ഇന്നത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 3295.46 ആണ്. ഇന്നത്തെ ഒരു ഹയസ്റ്റ് മാർക്കറ്റ് പ്രൈസ് വന്നിട്ടുള്ളത് 3298.76 ലോവസ്റ്റ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 3274-നടുത്തുമാണ് വന്നിട്ടുള്ളത്. ഇന്നലെ ഗോൾഡ് വളരെ വലിയ രീതിയിൽ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അതായത് മാർക്കറ്റ് ട്രെൻഡ് സെല്ലായിരുന്നു കണ്ടിന്യൂ ചെയ്തിരുന്നത്. പക്ഷെ അത്രയും ഈവനിങ് ടൈം വരെ നമുക്ക് ബൈ ഡയറക്ഷൻ കാണിച്ചിട്ട് വളരെ വേഗത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് സെല്ലിലേക്ക് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ SL വെക്കാത്ത ഒരുപാട് ആളുകൾക്ക് വളരെ വലിയ ഹ്യൂജ് ലോസുകളും ഹോൾഡിങ്ങിലും ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ട്രേഡ് എടുത്താലും സെല്ലായാലും ബൈ ആയാലും SL വെക്കുക എന്നുള്ളത് ഒരു മാൻഡേറ്ററി ആയിട്ട് നമ്മൾ അതിനെ കണക്കാക്കണം. അല്ലെങ്കിൽ നമുക്ക് വളരെ വലിയ മാനസിക പ്രശ്നങ്ങളോ അതുപോലെ തന്നെ നമുക്ക് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് നമുക്ക് വളരെ വലിയ ലോസുകളിലേക്കൊക്കെ പോകാനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. ഇത്തരത്തിലുള്ള അൺഎക്സ്പെക്ടഡ് മൂവ്മെന്റ്സിനെ നമുക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാനോ ആ റിസ്കിനെ മാനേജ് ചെയ്യാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ SL proper ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹിറ്റായിട്ട് ആ ഒരു ലോസിൽ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനും സാധിക്കും. ഇന്നലെ നമ്മുടെ VIP സിഗ്നലിലും നമുക്ക് ബൈ കൊടുത്തിട്ട് ലോസ് തന്നെയാണുള്ളത്. പിന്നീട് നമുക്കത് റിക്കവർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം പിന്നീട് നമുക്ക് സെല്ലിലേക്ക് പോകാനുള്ള യാതൊരു എൻട്രികളും നമുക്ക് പെർഫെക്റ്റ് എൻട്രി നമ്മുടെ സ്ട്രാറ്റജി വെച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ ആ ലോസ് ഒക്കെ റിക്കവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് നന്നായി വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ്സ് പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹോൾ മാർക്കറ്റ് ട്രെൻഡ് ഏതാണോ നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള വളരെ വേഗത്തിലുള്ള റിജക്ഷൻസും മൂവ്മെന്റ്സും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും സെൽ എൻട്രികളിലേക്ക് ഫോക്കസ് ചെയ്താൽ കൂടുതൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈവനിങ് ടൈം ഉണ്ടാകും, മോർണിംഗ് ഉണ്ടാവുന്നത് തന്നെ ആവണം എന്നില്ല ഈവനിങ് ടൈം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മോർണിംഗ് മാർക്കറ്റ് ട്രെൻഡിനെ കുറിച്ചുള്ള വീഡിയോയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.